ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിവിടെ ഇച്ചിരി കാരറ്റും വെണ്ടയ്ക്കയും കൂടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിന് നമുക്കൊന്ന് മെഴുക്ക് പുരട്ടിയാക്കാൻ ഞാൻ ഇച്ചിരി വത്തലമുളക് ഇട്ടാണ് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യം ഇത്തിരി കടുകിട്ട് കൊടുക്കാം. എണ്ണ ചൂടായി കടുകിട്ട് കൊടുത്തു. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന, ഇതാണ് അരിഞ്ഞു വെച്ചിരിക്കുന്ന കാരറ്റും കോവയ്ക്കയും അതിട്ട് കൊടുക്കാം. അയ്യോ, കോവയ്ക്കയല്ല വെണ്ടയ്ക്ക, കോവയ്ക്ക് അല്ല വെണ്ടയ്ക്കയും കാരറ്റും കൂടെ അരിഞ്ഞു വെച്ചിരിക്കുന്നു. പത്തരമുളക് എണ്ണയ്ക്കകത്തോട്ട് പെട്ടെന്ന് ഇട്ടാൽ അതങ്ങോട്ട് കരിഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ അന്നേരം ഇടാഞ്ഞ്. ഈ നടുക്ക് തീയൊന്ന് കൂട്ടി വെച്ചിട്ട് പത്തരമുളക് ചില്ലി ഫ്ലേക്സാണ് അത് ഇടാൻ പോവുക. ഇത് കുറച്ചേ ഉള്ളൂ, ഒരു ഒന്ന് ഇത് എണ്ണയ്ക്കകത്തോട്ട് ഇട്ട് കൊടുക്കാം നമുക്ക്. കൂടെ അല്പം കുരുമുളക് പൊടി. ഇനി വെണ്ടയ്ക്കയല്ലേ ഇളക്കി ഇളക്കി നമുക്ക് വെള്ളം പറ്റിച്ചിട്ട് ആ പൊട്ടൽ നിന്ന് കഴിയുമ്പോൾ മൂടി വെച്ച് അല്പനേരം വേവിക്കാം. തേങ്ങാക്കൊത്ത് ഇടാൻ ഇഷ്ടമുള്ളവർക്കിടാം, ഞാൻ ഇന്നിപ്പോൾ ഇടുന്നില്ല. ഒരല്പം സവോള അതിനകത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു, കാണാൻ മാത്രമൊന്നുമില്ല അരിഞ്ഞതിൻ്റെ കൂട്ടത്തിൽ. കാരണം ഇതും എനിക്കെടുത്ത് ഫ്രീസറിൽ വെക്കാനുള്ളതാണ്. അതുകൊണ്ട് ഞാൻ ഒത്തിരി സവോളയൊന്നും ഇടുന്നില്ല. ഇത് ഇനി എടുത്ത് ചൂടാക്കുന്ന ദിവസമാണ് ഇതിനകത്ത് സവോളയും കരിവേപ്പിലയൊക്കെ ഇടുന്നുള്ളൂ. അപ്പോൾ ഇതിൻ്റെ വെള്ളം വറ്റി കഴിയുമ്പോൾ ഒന്ന് നന്നായിട്ട് ഇളക്കി പെറുക്കി വെച്ചിട്ട് ഇപ്പോൾ ഒന്ന് മൂടി വയ്ക്കാം. വെള്ളം പൊട്ടൽ ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. തീ കുറച്ച് വെച്ചു. ഇനി ഒന്നും കൂടെ മൂടി വെക്കാം. ഒരു മിനിറ്റ് ഒന്ന് മൂടി വെച്ചിട്ട് തുറന്ന് വെച്ച് വെള്ളം പറ്റുമ്പം നമുക്കെടുത്ത് ഫ്രീസറിൽ വയ്ക്കാം. വെറുതെ അരിഞ്ഞ് ഫ്രീസറിൽ വെച്ചാൽ കളർ മാറിപ്പോവും. ഫ്രിഡ്ജിൽ വെച്ചാൽ അത് ഒത്തിരി ദിവസം ഇരിക്കുകയില്ല, കേടായിപ്പോവും. അതേസമയം ഇതുപോലെ പകുതി മുക്കാലും വെന്ത്, മുഴുവൻ വേവിക്കുകയില്ല, മുക്കാൽ വേവിച്ചിട്ട് ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞാൽ അത് നല്ല ഫ്രഷായിട്ടിരുന്നോളും എടുക്കുമ്പോൾ.
നമുക്കൊന്നോടെ ഇളക്കി നോക്കാം. ഞാൻ ആദ്യം ഉപ്പിട്ടില്ല, ഇനി ഒരല്പം ഉപ്പിടുവാണ് കേട്ടോ. പേരിന് ഇട്ടോന്ന് വെച്ചാൽ ഇല്ല, ഇച്ചിരി ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. അത് എരിവുള്ള വത്തലമുളകായിരുന്നു, അതുകൊണ്ട് ഒരു വത്തലമുളക് ഇട്ടിട്ട് തന്നെ നല്ല എരിവാണ്. ഇനി ഒരു മിനിറ്റ് കൊണ്ട് നമുക്കിത് ഇതിൻ്റെ ഞോളപ്പൊക്കെ പോയി കിട്ടും. അപ്പം നമുക്ക് തീ ഓഫാക്കിയിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി അടച്ച് സൂക്ഷിക്കാം. വെള്ളമൊക്കെ പറ്റിയിട്ടുണ്ട്, എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് നമ്മുടെ തീ ഓഫാക്കി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഒരു ചില്ല് പാത്രത്തിലേക്ക് വേണം കേട്ടോ മാറ്റാൻ, അല്ലേ സ്റ്റീൽ പാത്രത്തിൽ, പ്ലാസ്റ്റിക് പാത്രത്തിൽ വെക്കരുത്. പാത്രത്തിന് കേടുവരിയല്ലാത്ത പോലെ നല്ല ചൂടിൽ വെക്കുകയും വേണം. അപ്പം ഞാൻ തീ ഓഫാക്കി. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഇനി ഇതിപ്പോൾ ഇതെടുത്ത് ചൂടാക്കുമ്പം അതും കൂടെ കാണിക്കാം. അപ്പം ഇതിൻ്റെ ബാക്കി വീഡിയോ ആയിട്ട് പിന്നെ 2 ദിവസം കഴിഞ്ഞ് വരാം. നമ്മുടെ കറി കുറച്ചൊന്ന് തണുത്തിട്ടുണ്ട്. നമുക്കിതിനി ഈ പാത്രത്തിലേക്ക് മാറ്റാം. വെള്ളം തുടച്ച് കളഞ്ഞ പാത്രമാണ് കേട്ടോ. സ്റ്റീൽ പാത്രവും ചില്ല് പാത്രവും കുഴപ്പമില്ല. നമ്മൾ അലുമിനിയം പാത്രത്തിലും പ്ലാസ്റ്റിക് പാത്രത്തിലും ഒന്നും വെക്കാതിരുന്നാൽ മതി. നമുക്കിനി ഇത് അടച്ച് ഫ്രിഡ്ജിൽ കൊണ്ട് വയ്ക്കാം.